ഇതെല്ലാം ചെറിയ ഓല, ഇത് വലിയ ഓല ഉണ്ടാക്കണം. ഓലയില്ലല്ലോ, അതിന്റെ അതിന്റെ കൊടിക്കഷ്ണല്ലേ. നിങ്ങൾ ആക്കുന്ന പാമ്പ് രണ്ടോല എടുത്തിട്ട് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇതാക്കും അല്ലേ?
ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും
ഇത് മടക്കാം, മടക്കിയിട്ട് മുറിക്കാം.
റൗണ്ടിൽ റൗണ്ടിൽ
മുറിച്ചിട്ട് മുക്കാൽ ഭാഗം മുറിച്ചിട്ട് ആ ആദ്യം മടക്കിയ അത്
അത് കാണിച്ചില്ല.
ശരിക്കും പാമ്പാക്കുന്നത്.
റോളാക്കാനാ പറഞ്ഞത്. ഇത് ഉരുട്ടാനാ പറഞ്ഞത്. നേരത്തെ പാമ്പാക്കുന്നത് പറഞ്ഞത് ഇപ്പൊ.
തത്ത എല്ലാവർക്കും നല്ല എല്ലാവർക്കും പണ്ടേ
പണി പിടിക്കണ്ട വട്ടത്തിൽ.
അതാ പറഞ്ഞത്.
തവളെ തവളെ.
എങ്ങനെ നോക്ക്, ഞാൻ പറയാം. തത്തനെല്ലാവരും പഠിക്കണം.
പഠിച്ചിട്ടുണ്ടായിനി.
രാജേഷ് മാഷ് പറഞ്ഞാല് പുതിയതുണ്ടെങ്കിൽ നോക്കും. ഞാൻ പറഞ്ഞു പഴയത് പഠിച്ചു നോക്കുന്നത്. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞിക്ക് പഠിപ്പിക്കേണ്ടത് എന്താണ്? തറ പറ. അച്ഛൻ മറ്റേ A plus B whole square പഠിപ്പിക്കേണ്ടത് തറ. അപ്പൊ പണ്ട് പഠിപ്പിച്ചു കൊടുത്തു തറ.
തറയിലിട്ട് തുടങ്ങുന്നു.
അപ്പൊ കുട്ടിയോട് പറഞ്ഞു പറ. കുട്ടിയത് വേറെ പറ. പറ എന്ന് പറഞ്ഞാൽ പറയുക എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അതല്ല, പറ. പക്ഷെ അതിന് വേറെ അർത്ഥമില്ലേ?
പറയൂ.
പറ എന്നിട്ട് മലയാളത്തിൽ എല്ലാറ്റിലും ഭാഷയ്ക്ക് വ്യത്യാസമുണ്ട്. ഏറ്റവും കുറഞ്ഞ ഞാൻ ഏറ്റവും വലിയ സംഖ്യ ഒന്നാന്ന് ഞാൻ പറയും. പക്ഷെ നിങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കണ്ട ഒന്നാം വലുതെന്ന്. ഞാൻ എൻ്റെ പരീക്ഷണം എൻ്റെ നിരീക്ഷണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഒന്ന് ഏറ്റവും വലുതെന്ന് പറഞ്ഞേ? എന്തുകൊണ്ട്
ഒന്നിനെ കൊണ്ട് കൂട്ടുമ്പോഴല്ലേ ഒന്നിനെ കൊണ്ട് കൂട്ടുമ്പോഴല്ലേ വലിയ വലിയ സംഖ്യ കിട്ടുന്നത്.
ഒന്ന് പറഞ്ഞേ? ഒന്നിനെ കൊണ്ട്
ഏത് സംഖ്യയോട് ഒന്ന് കൂട്ടിയാലും അതിനേക്കാളും വലിയ സംഖ്യ കിട്ടും.
കൂട്ടുമ്പോഴാണ് കൂടുതൽ വലിയൊരു സംഖ്യ ഉണ്ടാകുന്നത്.
ആ ഒന്നത്.
കൂട്ടുമ്പോൾ
അപ്പൊ ഏറ്റവും വലിയ സംഖ്യ ഇതൊന്നല്ലേ? പിന്നെ ഇനിയുണ്ട്, ഇനിയുണ്ട് ഇതിന് പ്രാധാന്യം.
അങ്ങനെ ഒന്നിനെ കൊണ്ട് കുറച്ചാലും ഒന്ന് കുറച്ചാലും സംഖ്യ അക്കങ്ങളിൽ നിന്ന് സംഖ്യ കുറക്കുമ്പോഴും ഒന്നിനെ കൊണ്ട് കുറക്കാലോ നമുക്ക്.
ഏ ആ ആ അതൊന്നുമല്ല, കുറക്കുമ്പോഴും വന്ന് അത് ശരി തന്നെ. പക്ഷേ ഏറ്റവും വലിയ സംഖ്യ ഒന്നാണ്.
ഒന്നിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതിൻ്റെ മീതെ ഒന്ന് കൂട്ടിയാൽ വലുതായി, അതൊന്ന് കൂട്ടിയാൽ വലുതായി, ഏറ്റവും വലുത് ഒന്നാണ്. പക്ഷേ അതിനൊന്നും മാറ്റമൊന്നുമില്ല. പിന്നെ ഈ ഒന്ന് എന്ന് പറയുന്നത് ഒന്ന് ഒന്നുകൊണ്ട് എല്ലാ സംഖ്യയും ഉണ്ടാക്കാൻ കഴിയും. ഒന്ന് രണ്ട്, മൂന്ന്, നാല്, ഇതെല്ലാം ഒന്ന്. മൂന്ന് മൂന്ന് ഒന്ന് കൂടിയാൽ നാലായി. എല്ലാ സംഖ്യയും അവസാനം പൂജ്യം. ആ ഒന്നിനെ ഇങ്ങനെ വളച്ചു വെച്ചാൽ പൂജ്യമായി, പത്തായി. അപ്പൊ ഈ ഒന്നുകൊണ്ട് എല്ലാ സംഖ്യയും പത്ത് വരെ ഇല്ല സംഖ്യ ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായോ? ഒന്നുണ്ട്. പിന്നെ പിന്നെ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒന്നാണ് എന്തെന്ന് ഒന്നാം റാങ്ക്. എന്താ പറയാതെ എന്താ അതിന് അതിനല്ലേ വലിയ വില? രണ്ടാം റാങ്കിനാ, മൂന്നാം റാങ്കിനാ, നാലാം റാങ്കിനാ?
എൻ്റെ അടുത്ത് ഒന്നിലുണ്ട്, ഒന്നാം സ്ഥാനത്തുണ്ട് പ്രാവശ്യം.
ഒന്നാം സ്ഥാനം ഒന്നാം റാങ്ക്. അപ്പൊ അത് വലുതായി അല്ലേ? ഒന്നാം റാങ്ക് ആകുമ്പോൾ വലുതായി. ഇവിടെ എത്തുമ്പോ ഒന്ന് ചെറുതായി. അപ്പൊ അതാ പറഞ്ഞ ഒന്നാ ഇങ്ങനെ ഉണ്ടാക്കില്ലേ, ഇങ്ങനെ അല്ലേ? അപ്പോ ഇത് രണ്ട് സൈഡുണ്ട്. ഈ ഒരു ഓല ഇടത് ഭാഗത്ത് വലത് ഭാഗത്ത് അല്ലേ? അപ്പൊ വലത് ഭാഗത്തില്ല ഓല മേലെ ഇങ്ങനെ വെക്കണം, ഇടത് ഭാഗത്തില്ല ഓല അടിയിൽ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ ഇത് ഇതിപ്പോ എളുപ്പത്തിൽ ഇങ്ങനെയാണ് ചെയ്യാൻ പറ്റുക. പക്ഷെ പുറത്തേക്കടിയില്ലവര് അല്ല, ഇങ്ങനെ. എന്നിട്ട് രണ്ടാമത്തെ ഓല എടുത്തിട്ട് ഇതിലിങ്ങനെ വെറുതെ വെച്ച് കൊടുക്കുക, വെറുതെ വെച്ച് കൊടുക്കുക. ഇനി അടിയിലത്തെ ഓലേൻ്റെ അടിക്കേ കൂടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൂട്ടി വെക്കാം. ഇങ്ങനെ അടിയിലത്തെ ഇടതുഭാഗത്തിലെ ഓലേൻ്റെ അടിയിലേ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതാ ഇങ്ങനെ വെക്കാം, ഇതാ ഇങ്ങനെ.
കയ്യെ കൊണ്ടാണ് നമ്മ അങ്ങോട്ട്
മനസ്സിലായോ?
ഉം.
ഇതാ ഇത് ഇത് ഇത്ര പറയാൻ കിട്ടിയില്ലേ?
ഉം.
ഇനിയിപ്പോ നമ്മൾ ഇതിങ്ങനെ വെക്കേ ചെയ്യുന്നില്ല, ഇതാ അടുപ്പിച്ച് വെക്കേ ചെയ്യുന്നില്ലോ. നിങ്ങൾ ഇടതു ഭാഗത്തിലെ ഓലേൻ്റെ അടിയിൽ ഇങ്ങനെ പിടിച്ച് വെക്ക്, പിടിച്ച് വെച്ചാൽ മതി. പിടിച്ച് വെച്ചിട്ട് ഈ റൗണ്ടിന്, ഈ റൗണ്ട് ഉണ്ടല്ലോ, ഈ റൗണ്ടിന് ചുറ്റാ ചുറ്റിയിട്ട് പറയുന്നത് ശരിക്കും കേട്ടാ പിന്നെ ശ്രദ്ധിച്ചാലേ കിട്ടുള്ളൂ.
അങ്ങോട്ടും തിരിച്ചു
കൂട്ടി വെച്ചിട്ട് വലതു ഭാഗത്തിന്റെ ഓലന്റെ കൂടെ വെക്കാം.
ഉം.
വലതു ഭാഗത്തിന്റെ ഓലന്റെ കൂടെ വെച്ച് ഇടതു ഭാഗത്തിന്റെ ഓല എടുത്ത് അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഉള്ളിലേക്ക്.
അതന്നെ ബോർഡ്. അപ്പൊ ഇങ്ങനെ കിട്ടും. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും.
നമ്മ അങ്ങോട്ടും ഇനി അങ്ങോട്ടും ചെയ്യണം, നമ്മ ഇങ്ങോട്ടും. അതന്നെ പറഞ്ഞ, നമ്മ ഇങ്ങോട്ടും ചെയ്യണം, പുറത്ത് കൈ ഇങ്ങോട്ടാണ്.
ആയോ? ഇത് ആ.
നമ്മ ഈ ഭാഗത്ത് ഇങ്ങോട്ട് നോക്കുന്നു, ഓറ് ഇങ്ങോട്ട്
കുറച്ച് തലച്ചോറ് പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ലേ വെച്ചത്? ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാനല്ലേ പറഞ്ഞത്? എന്നിട്ട് ഈ ഇടതു ഭാഗത്തിന്റെ ഓലേന്റെ അടിയിൽ വെച്ചു. എന്നിട്ട് അതേ ഓല എടുത്തിട്ട് ഇതിന് ചുറ്റി, ഇനി ഇതിന് ചുറ്റി വലതു ഭാഗത്തിന്റെ ഓലേന്റെ കൂടെ വെച്ചു. ഇതാ ഇടതു ഭാഗത്തിന്റെ ഓല എടുത്തിട്ട്
അന്നേരം ഈന മുകളിലോട്ട് രണ്ടും രണ്ടും മെല്ലെ
ഇത് ഇതിന്റെ അടിയിലല്ലേ കൊടുക്കാം. ഇതിന്റെ അടിയിൽ ഇതിന്റെ അടിയിലേ കൊടുത്തിട്ട് ഇങ്ങനെ ഇതിനെ ചുറ്റിയിട്ട്
ഇത് അന്നത്തേക്ക് കുക്കറി ഷോ കഴിഞ്ഞ
ഇതിനെ ചുറ്റിയിട്ട് ഇതിന്റെ കൂടെ വെക്കാം.
നമ്മ രണ്ടാം റാങ്ക്, ഒന്നാം റാങ്ക്.
ഇങ്ങനെ വെച്ചില്ലേ? ഇനി ഇതിന്റെ അടിക്കേ കൂടെ കൊടുത്തു. ഇതിന്റെ അടിക്കേ കൊടുത്തിട്ട് ഇതാ ഈനെ ചുറ്റിയിട്ട് ഈ വലതു ഭാഗത്തിലെ ഓലേന്റെ കൂടെ വെച്ചു, ഇടതു ഭാഗത്തിലെ ഓല എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ ഇതിന്റെ കൂടെ വെക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഉം ഇങ്ങനെ വെച്ചിട്ട് ഇതാ
ആ വക്കെല്ലാം മനസ്സിലാവാം.
ഇതാ ഇങ്ങനെയല്ലോ. ഇത് അടിയിലായി, ഇത് മേലെയായി, ഇത് അടിയിലായി. ആ അടിയിൽ വെച്ചിട്ട് ഈന ഈനെ പിടിച്ചിട്ട് ഒന്നാമത്തെ ഓലയിലെ ഇതാ ഈ ഓലയിലെ വലതു ഭാഗത്തിലെ ഓലയിലെടുത്തിട്ട് ഈ ഇടത് ഭാഗത്തിലെ ഓല ഒന്ന് രണ്ട് കാര്യങ്ങൾ തലയിൽ ഒക്കെ വെച്ചാൽ മാത്രമേ ഇത് ആ
ഞാനില്ലേ ഇതൊരു പത്ത് ആക്കി വെക്കലുണ്ട് കൊല്ലം മുമ്പ്.
ആ അതാക്കി അത് മറക്കും.
ഞാൻ മറന്നു മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിക്കണ്ടേ?
ആ, അതല്ലേ പറഞ്ഞത് മറക്കും. ഇതാ ഇങ്ങനെ ആക്കിയില്ലേ? ഇങ്ങനല്ലേ? ഇതിന്റെ അടിയിലേ കൂടെ കൊണ്ടുവന്നു. ഏ ആ ഇതിന്റെ അടിയിലേ കൊണ്ടുവന്നിട്ട് ഇതിന് ചുറ്റാ. ഇതിന് ചുറ്റിയിട്ട് വലതു ഭാഗത്തിന്റെ ഓലേന്റെ കൂടെ വെച്ചു, ഇടതു ഭാഗത്തിന്റെ ഓല.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യമല്ലേ എൻ്റെ വീട്ടിൽ ഒരു പ്രായമായ ഒരാളുണ്ടായിന്, ഇതിന് രണ്ട് കട്ടാക്കി കൊടുത്തില്ലേ, കട്ടാക്കി കൊണ്ട് ഇതിനുള്ളിലേക്ക് എടുത്തേ.
അത് പഠിക്കും. ആ ആ ആ കട്ടാക്കി.
ഞാൻ കുറേ ചെയ്യും ഇതിനിങ്ങോട്ട് അതങ്ങോട്ട്.
ലേശം കട്ടാക്കി.
ഞാൻ കുറേ
ഓക്രോ കട്ടാക്കി അല്ലേ? കഴിഞ്ഞില്ലേ? അടി ഇങ്ങനെ കീറാം, ക്ലോസിൽ ഇങ്ങനെ കീറാം. ആ കത്തി വേണം, കത്തി വേണം, കത്തി നീക്കാം. ഇതാ. അപ്പം അതിൻ്റെ വാല് ഇങ്ങനെയാവും ഈ ഈ മോഡലിൽ. നിങ്ങൾ മറ്റേ ചായ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വെറുതെ വെറുതെ കീറി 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 ഇട്ടാൽ മതി. ഇതുണ്ടാക്കുന്ന വീഡിയോസ് പലതും വീഡിയോ എടുത്തിട്ട് പഠിച്ചിട്ടില്ല. വീഡിയോ എടുത്തിട്ട് നോക്കി നോക്കിയിട്ട് എൻ്റെ ഫേസ്ബുക്കിലെല്ലാം ഇത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ കയറിയാൽ മതി, അതിനും മെനക്കണ്ടതാ. തൂവലിങ്ങനെ ആക്കിയാൽ മതി. കണ്ടാ ഇങ്ങനെ. ഇനി തത്ത നമ്മൾക്ക് ഒഴിവാക്കിയിട്ട് ഒരു സ്റ്റാർ ഉണ്ടാക്കാം.
ആ
ചെറിയ സ്റ്റാർ പറഞ്ഞാൽ ഓലയില്ലാത്തതുകൊണ്ട് അല്ല, മനസ്സിലായോ? ആ കുട്ടിയ ഓലരെ എല്ലാം ഉപയോഗിച്ചു, അതിൻ്റെ കൊടി വരെ എടുത്തു. ഇതാ ഇത് നാല് ഓല ഉപയോഗിച്ചിട്ടുണ്ടാക്കാം. അത് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ. അതിന് വേറെ ഓരോ സമയത്ത് ഓരോ സമയത്ത് നമുക്ക് പഠിക്കാം. സ്റ്റാർ
ഈ കത്തി കത്തി
സ്റ്റാർ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒരു നാലോല എടുത്തോ ഒരാൾ. ഒരു നാലാമത്തെ ഓരോ സ്റ്റാർ ഉണ്ടാക്കാം. ഞാൻ എടുത്തില്ലേ?
നാലും ഒരുപോലെ ആക്കണം.
ആ, നാല് ഒരു. ഇനി ഇത് ഒന്നാമത്തെ ഓല, അത് ഓർമ്മ വേണം. ഒന്നാമത്തെ ഓലേനെ ഓർമ്മ വേണേ. ഇനി ഒന്നാമത്തെ ഓലേനെ രണ്ടാമത്തെ ഓല കൊണ്ട് ഇങ്ങനെ പിടിക്കാം.
രണ്ടാമത്തെ
ഒന്നാമത്തെ ഓല, രണ്ടാമത്തെ ഓല. ഇനി രണ്ടാമത്തെ ഓലേനെ മൂന്നാമത്തെ ഓല കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ
മേലുണ്ട്.
ഏ അതെ അതെ, അത് വേണം.
മേലുണ്ട്. ഇങ്ങനെയല്ലേ?
ആ, ഇങ്ങനെ.
ആ മൂന്നാമത്തെ
ആ, ആദ്യത്തോല ഇങ്ങനെ വെച്ചു, രണ്ടാമത്തോല അതിനെ കൊടുത്തു, മൂന്നാമത്തോല, ഇനി നാലാമത്തോലേനെ ഇത് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേ കൂടെ
ആ നാലാമത്തെ ആ മൂന്നാമത്തെ മാഷ ഒന്നും കൂടെ കാണിച്ചോ, അതിന്റെ ഒന്നും കൂടെ കാണിച്ചോ,
അതാ. ഇത് ഒന്നാമത്തെ ഓലയല്ലേ?
ഒന്നുകൂടെ കാണിച്ചോ. ആ
രണ്ടാമത്തെ ഓലേനെ കൊണ്ടതാ അങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ എടുത്തത്. ഇനി മൂന്നാമത്തോല ഇതാ ഇങ്ങനെ പിടിച്ചു, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് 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 ഇങ്ങനെ.
ഇങ്ങനെ ആയില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി നാലാമത്തോല ഈ മൂന്നാമത്തോല അതേപോലെ പിടിച്ചിട്ട് ആദ്യത്തെ ഒന്നാമത്തോലേൻ്റെ ഉള്ളിലിട്ടാ.
ഒന്നാമത്തെ ഓലേന്റെ ഉള്ളിലിട്ടാൽ ലോക്കായി.
ഇതിങ്ങനെ ഇട്ടിട്ട് നാലാമത്തെ അല്ലേ?
ആ ഞാൻ ഇത് എളുപ്പാന്ന്. ഇതാ ലോക്കായി.
ഇതന്നെ ഇങ്ങനെ
ഇത് ഒറ്റ ഓല ഇട്ടിട്ട് രണ്ട് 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 രണ്ടല്ല
ഈ ഈ നാലാമത്തെ ഓല കാണിക്കണല്ലേ?
നാലാമത്തെ ഓല എടുത്തിട്ട് മൂന്നാമത്തെ ഓലേന പിടി. അതിനെട് ഒന്ന്
ഒന്ന്
നല്ല ടൈറ്റാക്കിയിട്ട് മേലോട്ട് കൊണ്ടുപോകാം. ഇനി ആ ഓലേന എന്താക്കണം, പിടിക്കണം.
ഇത് ഒന്ന്.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അവിടെ നിർത്തി.
രണ്ടാമത്തെ ഓലയാ.
ആ ഇനി മൂന്നാമത്തെ ഓല എടുത്തിട്ട് ഇതാക്കാം.
ആ
ഇനി നാലാമത്തെ ഓല എടുത്തിട്ട് അതേപോലെ ലോക്ക് ചെയ്യാം. അപ്പോൾ ഈ നാലെണ്ണവും നാല് മൂലക്ക് വരും.
ഈ നാല് ഒന്നേ രണ്ടും നാലാമത്തെ
ഏഹ് ഓരോന്നോരോന്ന് അതാ. അപ്പോ ഒരാൾ ചെയ്താല് അടുത്താൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
ഈ നാലാമത്തെ
ആ ആയില്ലേ?
ആ
അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിച്ചു കൊടുക്കണം. ഇനി ഒന്നാമത്തെ ഓല ഓർമ്മ വേണോ? അതെപ്പോഴും ഓർക്കുന്നുണ്ടോ? ഇതാണ് ഒന്നാമത്തെ ഓല. ഇതാ ഈ പോക്കറ്റിൽ വെച്ചേ. അത് ഇത് കുറച്ച് മുന്നോട്ട് ബാക്കിലോട്ട് ഇങ്ങനെ ക്രോസ് മാറ്റി. എങ്ങനെ കിട്ടിയ?
ആ
ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രി, ഇത് തൊണ്ണൂറ് ഡിഗ്രി. കണക്കിൽ അങ്ങനെയാണ് കേട്ടാ.
ഇതാ ഇല്ലേ?
ഇതാ ഇത് നാൽപ്പത്തഞ്ച്, തൊണ്ണൂറിൻ്റെ പകുതി. ഇതാ കിട്ടിയാ? ഒന്നാമത്തെ ബാക്കിലോട്ട് ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിയില്ലേ?
ആ
ആ ഇത് നോക്കണോ? ഇതിപ്പോ വെച്ചില്ലേ? ഇത് എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ആക്കണം.
അതന്നെ.
ഇതാ ഇങ്ങനെ ആക്കണം. ഒരു കോട്ടണം ഉള്ളിലോട്ട് ഇങ്ങനെ.
ഇങ്ങനെ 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 ഇങ്ങനെയാ എങ്ങനെ
ആ ആ അങ്ങനെ അങ്ങനെ അത് എടുത്തിട്ട് അവിടെ തന്നെ പോക്കറ്റിൽ, അതേ പോക്കറ്റിൽ
ആക്കണം.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇതേ പോക്കറ്റിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് ഒരു കാലായി, ഒരു നക്ഷത്രത്തിൻ്റെ ഒരു കാലായി വെച്ചാൽ.
മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം അതില്ലേ? ആദ്യം നമ്മൾ
സ്മി ടീച്ചറെ, ടീച്ചറെ, സ്മി കുറച്ച് മുമ്പ് നാക്കണം.
Magic magic.
ഇങ്ങനെ തിരിച്ചാ.
രണ്ടാമതാ ചെയ്തിനി, രണ്ടാമതാ
ഇതായിട്ടില്ല, ഇതായിട്ടില്ല, ഇതായിട്ടില്ല.
ഇതൊന്നുമില്ല, റൗണ്ടാക്കിയിട്ട് നടുക്കേ കീറിയത്. എന്നിട്ട് ആദ്യത്തെ ആ ആദ്യം നമ്മ മടക്കാൻ തുടങ്ങിയ ആ ഇത് വലിച്ചത്.
രണ്ടോല രണ്ടോല അത് ഒരു നാല് നാല് ഷീറ്റാക്കിയിട്ട് അങ്ങനെ മുടഞ്ഞ് മുടഞ്ഞ് ഇങ്ങനെ മുടഞ്ഞിട്ട് ഇവിടെ എത്തുമ്പോൾ മേലോട്ടി മുടഞ്ഞു, അങ്ങോട്ടെത്തുമ്പോൾ ഇങ്ങോട്ട്. ഇത് മറിഞ്ഞു നോക്കുന്ന മാനാണ്. ഏ ഇത് ഉണ്ടാക്കണ
ഇതെന്റെ എന്റെ ഫോണിൽ തന്നെയല്ലേ?
ആ.
ഇതറിയുന്നതല്ലേ?
ഉം.
തന്നെയല്ലേ?
ഏ?
ഇത് നമ്മ ആ ഇത് നമ്മ പിള്ളേർക്ക് വെച്ചിട്ട് ഒന്നിച്ച് ഒട്ടിക്കുന്നതല്ലേ?
ഇതാ. ഉം. ഇഷ്ടമുള്ളത് ഞാന് ആ നമ്മളെ നമുക്ക് നമ്മളെ മേത്തിൽ കക്കൂസെടുത്ത് തന്നെ മോളാവും.
അത് വേറെ ഉണ്ട്.
ബോട്ട് വേണം, ബോട്ടാക്കുവാ ബോട്ട്.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ
ബോട്ട് രണ്ട് രീതിയിൽ
മറ്റേ പേപ്പറിൽ
പൊട്ടിച്ച്
ഹൗസ് ബോട്ട്.
ഹൗസ് ബോട്ട് കണക്കത്തതുണ്ട്, മറ്റേതുണ്ട്.
തവളേനെ ഉണ്ടാക്കുന്നില്ല.
ആയാ വിളിച്ചിനാ?
തവളേനെ.
ആ, അപ്പോ ആ
അതിന് ബാക്കിൽ ഞെക്കുമ്പോ അത് പൊട്ടും.
പറ.
അപ്പോ എല്ലാവരും പഠിച്ചു,
മാഷ് വിളിക്കാൻ വന്നു. രാജരാജ് എന്തോ പറയുന്നുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ഓളടെ വാങ്ങിക്കൊണ്ട് കയ്യില്.
അമ്പരാന്ന്.
ഇങ്ങനെ വന്നു.
രാജചേച്ചി എന്നോട് വരാൻ പറഞ്ഞില്ല. ഓ, ഞാൻ വന്നിട്ട് ചോറുണ്ടോടു ഉണ്ടൂടാ.
ഈന
ഏ ആന്ന് അവരെല്ലാം തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും പ്ലാൻ ചെയ്യുന്നു. എന്നോട് നീ ഒരു വീഡിയോ എടുത്തു. നല്ലത്. തിങ്കളാഴ്ച ഞാനില്ല, ലീവാണ്. ഇന്നലെ ചോദിച്ചോക്കൊണ്ട് ലീവ് ചോദിക്കണ നേരത്തെ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇരുപത്തെട്ടിന് ചോദിക്കണ്ടെന്നല്ലേ പറഞ്ഞു പറഞ്ഞു. കല്യാണത്തിനൊന്നും പോണ്ട, സാരി വാങ്ങി കല്യാണത്തിന് പോവാ.
കുരുവിനെ ഉണ്ടാക്കുമോ? ഏ ഏ കുരുവിനെ അറിയോ?
ഈ കുരുവിയാക്കാല്ലേ എന്നാല്?
കുരുവി
എല്ലാം നമ്മ വേണ്ടാന്ന് ശരിയല്ലല്ലോ.
ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നത് ഇത് കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന.
നിങ്ങൾ മൈക്കിൻ്റെ അടുത്ത് നിന്നിട്ട് പറയോ?
നമുക്കൊരു കളർ പേപ്പർ എടുക്കാം. ട്യൂബെല്ലാം ഉണ്ടാക്കാൻ ട്യൂബ്
ഓ, ആ ക്യൂബല്ല,
വെച്ചു.
അതെല്ലാം നമ്മ പിള്ളേർക്ക് ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കുന്നതന്നെ.
ആ.
അയച്ചിട്ട് ആദ്യമാക്കുന്നതാ. റീത്തക്കലം അടുത്തു നോക്കറ പോയിട്ട് എണീച്ചിക്കുന്നു. ഏ റീത്തെ, ഇതാ ഒന്ന് ഇരിക്കുവാ.
എല്ലാവർക്കും വേണോ ഇത്? അതെ അതെ. അതാരെ പേപ്പർ
അതാ ആ കൂട്ടാക്കിയിട്ട് കൊണ്ടുവന്നതാ. ആക്കി.
അതിന് മെഡിസിന്റെ ശരിയില്ല. മെഡിസിന്റെ
ഒരു കോൾ വന്നിനി. പി എം എസ് ആ.